ഹലോ, ഞാനിന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണേ. എന്ത് പലഹാരമാണെന്നറിയാം? എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന പലഹാരം അച്ചപ്പം. നമുക്കൊന്നുണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇപ്പം പണ്ടൊക്കെ അരി പച്ചരി വെള്ളത്തിലിട്ടിട്ട് പൊടിച്ച് ഒക്കെയാണ് അച്ചപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഞാനത് പണ്ടങ്ങനെ കഴിച്ചിട്ടുണ്ട്, പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഞാനിതുവരെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഈ ഫോണിൽ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ ഈ അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയും കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ മൈദയും ചേർക്കുന്നുണ്ട് കേട്ടോ. മൈദയൊക്കെ ചേർത്തിട്ട് നമുക്കിത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. നല്ലതാണെങ്കിൽ നമുക്ക് ഇനി ഉണ്ടാക്കാം, പിന്നെ അല്ലെങ്കിൽ നമുക്ക് പച്ച അരി വെള്ളത്തിലിട്ടിട്ട് ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇതെങ്ങനെയുണ്ടെന്നൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് അപ്പോൾ ഇതാണ് ഞാൻ അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ച് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അല്ല, ഇതെൻ്റെ അച്ചുമല്ല കേട്ടോ. എനിക്കിവിടെ അച്ചില്ല, ഞാൻ ചേച്ചിയുടെ അടുത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കുന്നത്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇനി ഇത് നമുക്ക് ശരിയായെങ്കിൽ ഇനി ഒരു അച്ച് നമുക്ക് സ്ഥിരമായിട്ടങ്ങ് മേടിച്ച് വെക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് ചേച്ചി അവിടെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കിതിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഞാൻ ഇപ്പോൾ ഈ എൻ്റെ ഇടിയപ്പത്തിൻ്റെ പത്തിരിപ്പൊടിയുടെ ഒക്കെ പൊടി എടുത്തേക്കുന്നത്, അത് ഇതിന് എത്ര കപ്പുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. 1, 3 കപ്പുണ്ട് കേട്ടോ. ഇതിന് 3 കപ്പുണ്ട്. ഈ 1/2 കിലോ പത്തിരിയുടെ പൊടി 3 കപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് മൈദയും കൂടെ എടുക്കാം. 2, 1, 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം 5 കപ്പ് പൊടിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കാമല്ലോ. അപ്പം ശരിയാവുമെങ്കിൽ നമുക്കിനി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ നമുക്കിതിനി കുഴയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇനി 2 മുട്ട കേട്ടോ. 2 മുട്ട പൊട്ടിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം. 2 മുട്ട.
1 കപ്പ് പഞ്ചസാര കേട്ടോ. ഈ മുട്ടയും പഞ്ചസാരയും കൂടെ നമുക്ക് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. 2 മുട്ടയും 1 കപ്പ് പഞ്ചസാരയും. ഓക്കെ, നമുക്ക് കുറച്ച് ഉപ്പ് കേട്ടോ, കുറച്ച് മതി. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് ആദ്യം ഇത് രണ്ടും ഒഴിക്കരുത്, കുറേശ്ശെ ഒരു കപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അത് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇച്ചിരി എള്ള് ചേർക്കുന്നുണ്ട്. എള്ളും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്യാൻ കേട്ടോ. കുറച്ച് മതി. കൈയിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കൈയിട്ട് മിക്സ് ചെയ്താൽ നല്ലോണം മിക്സാകും. ഓക്കെ, ഇതാ ഞാനത് മിക്സാക്കി. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ ആക്കിയേക്കുന്നത് കേട്ടോ. ഞാൻ 2 കപ്പ് തേങ്ങാപ്പാലെടുത്ത് തികഞ്ഞില്ല. അപ്പം ഞാൻ വേറെ കുറച്ച് രണ്ടാമത് എടുത്ത തേങ്ങയുടെ പാലിച്ചിരി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ കറക്റ്റാക്കിയത്. അറിയില്ല തികയാഞ്ഞ എന്നാന്ന്. ഞാൻ ഈ കണക്കിനനുസരിച്ച് ഒരു ഏറെക്കുറെ ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം. ഇനി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അത് നമ്മളിത് മൊത്തത്തിലുള്ള മറ്റേ ഇതിലേക്ക് മാവിലേക്ക് അച്ച് മുക്കരുത്. എന്നാ വെച്ചാൽ ഇത് മാവ് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് അച്ച് ഞാൻ നേരത്തെ ചൂടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അതിൽ നിന്ന് മുക്കിയെടുക്കാം കേട്ടോ. മടുത്തു ഞാൻ അച്ചപ്പം ഉണ്ടാക്കി നിന്ന് നിന്ന് മടുത്തു. അങ്ങനെ ഞാൻ നല്ല അടിപൊളിയായിട്ട് അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചപ്പം നിങ്ങളാരും ഉണ്ടാക്കി കാണത്തില്ല കേട്ടോ. അത്ര നല്ല സൂപ്പർ അച്ചപ്പമാണ്. നമുക്ക് കഴിക്കാം, കാണിച്ചു തരാം കേട്ടോ. ടിങ്കിടിങ്, എങ്ങനെയുണ്ട്? നല്ല അച്ചപ്പം. ഇങ്ങനെ തിന്നാം. അപ്പം തിന്നാ പോരെ അല്ലേ? എന്തേലും അപ്പം തിന്നാ പോരെ. ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ?
നല്ലതാ, ഇങ്ങനെയും നല്ലതാ കേട്ടോ. ഇങ്ങനെ അച്ചപ്പം ഉണ്ടാക്കാം. എന്നാലും ഞാൻ തളരില്ല. ഞാൻ നന്നായിട്ട് നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഞാനിത് ആ ഓട്ട പോലെയുള്ള തവിയിൽ ഞാൻ കുറേ കോരി ഒഴിച്ചിങ്ങനെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാനായിട്ട് നുറുക്ക് പോലെ ഉണ്ട്, മിച്ചർ പോലെ ഉണ്ടാക്കി. പക്ഷെ എന്താണെന്നറിയോ, ആ അച്ച് ചേച്ചി എന്നും ഉണ്ടാക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി മിക്ക ദിവസങ്ങളിലും നാളുകളും ഉണ്ടാക്കി എനിക്ക് കഴിക്കുക, ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അച്ഛൻ്റെ ഒരു പ്രോബ്ലം എന്തോ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി. എന്തായാലും ഞാൻ തളരില്ല കേട്ടോ. ഞാൻ നല്ല അച്ചപ്പം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഈ അച്ചപ്പം ശരിയായില്ല എന്നും പറഞ്ഞ് ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, Tata. അച്ചപ്പം തിന്നട്ടെ കേട്ടോ. നല്ല രുചിയാണ്. മസാലയൊക്കെ അതിൻ്റെ ആ അച്ചപ്പത്തിൻ്റെ ആ ടേസ്റ്റ് എല്ലാം ഉണ്ട്. തേങ്ങാപ്പാലൊക്കെ ഞാൻ നല്ലവണ്ണം ചേർത്തായിരുന്നു. പക്ഷെ അച്ചിന്ന് അത് എണ്ണയ്ക്കകത്ത് തിളച്ച് നല്ല അച്ചി ചൂടായിട്ട് തന്നെ ഞാൻ ഒഴിച്ചത് കേട്ടോ. പക്ഷെ അത് ഇങ്ങനെ ഇങ്ങനെ വിട്ട് ഇങ്ങോട്ട് വരുന്നില്ല, ഉള്ളിൽ നിന്ന് വിട്ട് വരുന്നില്ല. കൂട്ടൊന്നും ഒരു കുഴപ്പമില്ല. എന്തായാലും ഇങ്ങനെ തിന്ന് ആശ്വസിക്കാം. സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി, ഓക്കെ, ടാറ്റ.